നമസ്കാരം. നമ്മൾ മലയാളികൾ ഇങ്ങനെയാണ്. നമ്മൾ വിഷയം തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ വളരെ സെലക്റ്റീവാണ്. ചില താല്പര്യങ്ങളെ ഹനിക്കുമെങ്കിൽ അത്തരം വിഷയങ്ങളുടെ പിന്നാലെ നമ്മൾ പോവുകയില്ല. സ്വർണ്ണക്കടത്ത് കേസിൽ സ്വപ്ന സുരേഷ് കുറ്റാരോപിതയായി നിൽക്കുമ്പോൾ കേരളത്തിലെ ചാനലുകൾക്ക് ഏറ്റവും പ്രിയം ജനം TV അവതാരകൻ അനിൽ നമ്പ്യാരെ കുറ്റപ്പെടുത്താനായിരുന്നു. അനിൽ നമ്പ്യാരും സ്വപ്നയും തമ്മിൽ മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലുള്ള ബന്ധമുണ്ടായിരുന്നു. എന്നാൽ ആ ബന്ധമുയർത്തിക്കാട്ടി അനിൽ നമ്പ്യാരെയും BJPയെയും പ്രതിരോധത്തിലാക്കാനാണ് CPMകാർ അന്ന് ശ്രമിച്ചത്. എന്നാൽ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം വന്നാൽ പോലും ഇവരൊക്കെ മൗനം പാലിക്കുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം ഭാർഗവ് റാം ഒരു പോസ്റ്റ് ഇട്ടു, വളരെ ചെറിയ ഒരു വരി മാത്രം. റിപ്പോർട്ടർ ചാനൽ ഓഹരി കൈമാറ്റ അപേക്ഷയ്ക്ക് രാജ്യസുരക്ഷാ കാരണങ്ങളാൽ ആഭ്യന്തര മന്ത്രാലയം അനുമതി നിഷേധിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു കുറിപ്പിട്ടിരിക്കുന്നു. ആ കുറിപ്പ് ഒരു കേന്ദ്ര സർക്കാരിന്റെ ഹോം മിനിസ്ട്രിയുടെ ഉത്തരവാണ്. അതിലിങ്ങനെ പറയുന്നു, the company vide it is application number ഒക്കെ പറയുന്നു, applied for appointment of Shri KJ Jose, Mr. VV Saju as directors on its board. The company vide its application അതൊക്കെ പറഞ്ഞിട്ട് intimated to ministry about change of share holding pattern. The said application were forwarded to MHA, അതായത് ഹോം ഓഫ് ആഭ്യന്തര മന്ത്രാലയം, for seeking security clearance towards the said changes. അതായത് കമ്പനി കാര്യ മന്ത്രാലയത്തിൽ അപേക്ഷ കിട്ടുന്നു ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൽ മാറ്റമുണ്ടാക്കാൻ. അത് മാധ്യമ സ്ഥാപനത്തിൻ്റെതായതുകൊണ്ട് സുരക്ഷാ ക്ലിയറൻസിന് വേണ്ടി ആഭ്യന്തര മന്ത്രാലയത്തിന് കൈമാറുന്നു. Now MHA has denied the security clearance on the ground of national security. ദേശീയ സുരക്ഷാ കാരണങ്ങളാൽ ആഭ്യന്തര മന്ത്രാലയം അനുമതി നിഷേധിക്കുന്നു. രണ്ട് കാര്യങ്ങൾക്ക്. ഒന്ന്, appointment of Mr. KJ Jose and Mr. Saju VV as directors to board Indo Asia News Channel Private Limited. Indo Asia News Channel Private Limited എന്ന കമ്പനിയുടെ ഡയറക്ടർമാരായി KJ ജോസിനെയും സാജു വിവിയെയും നിയമിച്ചുകൊണ്ടുള്ള തീരുമാനം അംഗീകരിക്കുന്നില്ല, അതിൽ റദ്ദ് ചെയ്യുന്നു. രണ്ട്, change in share holding pattern of Indo Asia News Channel Private Limited. Indo Asia News Channel Private ലിമിറ്റഡിന്റെ ഓഹരി കൈമാറ്റവും റദ്ദ് ചെയ്തിരിക്കുന്നു. You are therefore requested to take corrective action within 15 days of receipt of this notice. Failing which action will be initiated against the company as per policy guidance 2022. 15 ദിവസത്തിനകം തീരുമാനം റദ്ദ് ചെയ്യണം, അല്ലെങ്കിൽ നടപടിയുണ്ടാവും. ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ഓഹരി ഉടമകളെ തീരുമാനിക്കുന്നതും ഓഹരി കൈമാറ്റം തീരുമാനിക്കുന്നതുമൊക്കെ ആ കമ്പനിയുടെ ഡയറക്ടർ ബോർഡാണ്. ഞാനൊരു കമ്പനിയുടെ ഡയറക്ടർ ബോർഡാണെങ്കിൽ എൻ്റെ ഓഹരി എനിക്ക് മറ്റൊരാൾക്ക് കൈമാറാം, മറ്റൊരാളുടെ ഓഹരി അയാൾക്ക് സമ്മതമാണെങ്കിൽ എനിക്ക് വാങ്ങാം. ഇതിനൊക്കെയുള്ള ചട്ടങ്ങളും നിയമങ്ങളും പാലിക്കണമെന്ന് മാത്രം.
അങ്ങനെ ചട്ടങ്ങളും നിയമങ്ങളും പാലിച്ചുകൊണ്ട് റിപ്പോർട്ടർ ചാനലിന്റെ മാതൃ കമ്പനിയുടെ ഓഹരി കൈമാറ്റം നടന്നു. എന്നാൽ ആ ഓഹരി കൈമാറ്റം ആഭ്യന്തര മന്ത്രാലയം ക്ലിയർ ചെയ്യാത്തതുകൊണ്ട് റദ്ദാക്കപ്പെട്ടിരിക്കുന്നു. അതിന്റെ കാരണം മാധ്യമ സ്ഥാപനമാണ്, സുരക്ഷാ കാരണങ്ങൾ ഗൗരവമായി പാലിക്കേണ്ടതുണ്ട്. മീഡിയ വൺ അങ്ങനെ ഒരു കേസിലാണ് സുപ്രീം കോടതി വരെ പോയി നേടിയതെന്ന് ഓർക്കണം. ഈ വാർത്ത, റിപ്പോർട്ടർ ചാനലിന്റെ ഓഹരി കൈമാറ്റ വാർത്ത ആരും വേണ്ടതുപോലെ ചർച്ച ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, reporter channel എന്തുകൊണ്ടാണ് ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നത് എന്നും ചർച്ച ചെയ്യേണ്ടതല്ലേ? ഇനി നമ്മൾ ഇതിന്റെ പശ്ചാത്തലം മനസ്സിലാക്കണം. റിപ്പോർട്ടർ ചാനലിന്റെ ഉടമസ്ഥാവകാശം അല്ലെങ്കിൽ ഓഹരിയിൽ ഭൂരിഭാഗം സാങ്കേതികമായി MV രാഘവന്റെ മകൻ CPM-കാരനായ MV Nikesh കുമാറിന്റെ പേരിലാണ്. നികേഷ് കുമാറിന്റെ പേരിലുള്ള ഓഹരികൾ മുഴുവൻ നികേഷ് കുമാർ KJ ജോസിന്റെയും VV സാജുവിന്റെയും പേരിലേക്ക് മാറ്റി. ഇനി അഡ്രസ് ചെയ്യേണ്ടത് ആരാണ് ഈ ഓഹരി ഉടമകൾ എന്നതാണ്. അവർ രണ്ടുപേരും പിക്ചറിലില്ല. നമുക്കറിയാം, അഗസ്റ്റിൻ സഹോദരന്മാർ എന്ന കുപ്രസിദ്ധ അഴിമതിക്കാർ അവരിപ്പോൾ മാധ്യമ സ്ഥാപന മുതലാളിമാരായി മാറിയിരിക്കുന്നു. റിപ്പോർട്ടർ ചാനൽ ഉടമസ്ഥാവകാശം നികേഷിൽ നിന്നും പണം കൊടുത്ത് വാങ്ങിയത് ഇവരാണ്. അതിന്റെ നടത്തിപ്പ് ആന്റോ അഗസ്റ്റിനും ജോസൂട്ടി അഗസ്റ്റിനുമാണ്. മറ്റ് രണ്ട് സഹോദരന്മാർ കൂടിയുണ്ട്. ഈ ആന്റോ അഗസ്റ്റിന്റെയും ജോസൂട്ടി അഗസ്റ്റിന്റെയും അടുത്ത ബന്ധുക്കളാണ്. അമ്മായിയപ്പനോ അളിയനോ ഒക്കെയാണ് ഈ പറയുന്ന KJ ജോസും VV സാജുവും. അവരുടെ പേരിലാണ് വാങ്ങിയിരിക്കുന്നത്. കാരണം ഇവരുടെ പേരിൽ ഒരുപാട് കേസുകളുള്ളതുകൊണ്ട് കേസില്ലാത്ത രണ്ട് ചാർച്ചക്കാരെ ഓഹരി ഉടമസ്ഥരാക്കി മാറ്റിയതാണ്. അവരുടെ പേരിലേക്ക് പണം വാങ്ങിയ നികേഷ് കുമാർ ഓഹരികൾ മാറ്റിക്കൊടുത്തു. നികേഷിന്റെ പൂർണ്ണമായും ഓഹരിയും മാറ്റിക്കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന് സുരക്ഷാ അനുമതി കിട്ടാതിരിക്കുന്നു. അതുകൊണ്ട് ആ ഓഹരി കൈമാറ്റം റദ്ദായിരിക്കുന്നു. ഇപ്പോൾ ആരുടെ പേരിലാണോ ഓഹരി ഉള്ളത് ആ ഉടമസ്ഥാവകാശം തുടരും. വലിയ ഗൗരവമേറിയ വിഷയമാണ്. കോടിക്കണക്കിന് രൂപയാണ് ഈ അഗസ്റ്റിൻ സഹോദരന്മാർ റിപ്പോർട്ടർ ചാനലിലേക്ക് കൈമാറിയത്. കോടിക്കണക്കിന് രൂപയാണ് അവർ ഇത് റിനോവേറ്റ് ചെയ്യാൻ വേണ്ടി മുടക്കിയത്. അവരിപ്പോൾ ഉടമസ്ഥരല്ലാതായിരിക്കുന്നു, അല്ലെങ്കിൽ കോടതി അതിനെ അല്ലെങ്കിൽ ആഭ്യന്തര മന്ത്രാലയം അതിനെ അനുവദിക്കുന്നില്ല. എന്തായിരിക്കാം കാരണം? ഈ കാരണങ്ങളെക്കുറിച്ചുള്ള വ്യക്തതയൊന്നുമില്ല. റിപ്പോർട്ടർ ചാനലിൽ ആരോടെങ്കിലും വിശദീകരണം ചോദിച്ചാൽ കിട്ടാറില്ല. ഞാൻ നികേഷ് കുമാറിനോട് വിശദീകരണം ചോദിച്ചുകൊണ്ടൊരു മെസ്സേജ് ഇട്ടിരുന്നു, മറുപടി ലഭിച്ചിട്ടില്ല. ഇതേക്കുറിച്ച് പ്രചരിക്കുന്ന ഒരു കുറിപ്പ് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അത് 100% ശരിയാവണമെന്നില്ല, പക്ഷേ കുറെ ശരികളുണ്ട് എന്ന് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തി. ഇവർ രാജ്യദ്രോഹികളോ? നിങ്ങൾ അറിഞ്ഞോ ഈ നികേഷ് കുമാർ പോപ്പുലർ ഫ്രണ്ടിൽ നിന്നും 7 കോടിയെ വാങ്ങിയ വിവരം? കഴിഞ്ഞ വർഷം ഡോക്ടർ അരുൺകുമാർ പഴയിട നമ്പൂതിരിയുടെ ഭക്ഷണം വേണ്ട എന്നും ഇറച്ചി വിഭവം വേണമെന്നും വാദിച്ച് PFIയുടെ പണം തിന്നുകൊഴുത്തിട്ടാണ്. ഒന്ന്, reporter channel രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ആഭ്യന്തര മന്ത്രാലയം കേന്ദ്ര IB മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകി. reporter channel ഓഹരികൾ മുട്ടിൽ കുടുംബവുമായി ബന്ധമുള്ള KJ Jose, VV Saju എന്നിവരുടെ പേരിലേക്ക് മാറ്റാനായി ചാനൽ MD Nikesh Kumar സമർപ്പിച്ച അപേക്ഷ ആഭ്യന്തര മന്ത്രാലയം നിരാകരിച്ചു. പോപ്പുലർ ഫ്രണ്ട് നേതാക്കളിൽ നിന്ന് 7 കോടി രൂപ reporter channel കൈമാറിയതായി ED കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് നികേഷിനെ അടുത്തിടെ ED ഓഫീസിൽ ചോദ്യം ചെയ്തത്. പോപ്പുലർ ഫ്രണ്ട് പരിപാടികൾ കവറേജ് നൽകാനും നേതാക്കൾ ചർച്ചകളിൽ പങ്കെടുപ്പിക്കാനുമുള്ള സ്പോൺസർഷിപ്പ് തുകയാണ് ലഭിച്ചതെന്ന് നികേഷിന്റെ വിശദീകരണം ED തൃപ്തരല്ല.
ഇതേക്കുറിച്ച് സമാന്തരമായി IB, NIA അന്വേഷണം നടക്കുന്നുണ്ട്. റിപ്പോർട്ടർ ന്യൂസ് ചാനൽ ഉടമസ്ഥത സംബന്ധിച്ച വിവിധ കോടതികളിൽ കേസ് നടന്നിരുന്നു. MV Nikesh Kumar criminal ഗൂഢാലോചന നടത്തി വ്യാജരേഖകൾ ചമച്ചും ഷെയർ അലോട്ട്മെന്റിൽ തിരിമറി നടത്തിയും കൃത്രിമ പണമിടപാടുകൾ നടന്നതായും കാണിച്ച് ഭൂരിപക്ഷം ഓഹരി തട്ടിപ്പ് നടത്തി സ്വന്തമാക്കി ചാനലിന് ഉടമസ്ഥ ചമഞ്ഞ് വിൽപ്പന നടത്തിയതുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതി നിർദ്ദേശം അനുസരിച്ച് തൊടുപുഴ ട്രയൽ കോടതിയിൽ വിചാരണ നടക്കുകയാണ്. 2016 രജിസ്റ്റർ ചെയ്ത കേസിൽ 2018 കുറ്റപത്രം സമർപ്പിച്ചു. കേസിൽ ട്രയൽ തടസ്സപ്പെടുത്താൻ പ്രതികൾ ഹൈക്കോടതിയിൽ നിന്നും ട്രയൽ സ്റ്റേ എടുത്തിരുന്നു. 2020 തന്നെ സ്റ്റേ ഹൈക്കോടതി നീക്കം ചെയ്തു. എന്നാൽ തൊടുപുഴ CJM കോടതി കഴിഞ്ഞ 3 വർഷമായി സ്റ്റേ ഉണ്ട് എന്ന് കള്ളം പറഞ്ഞ് ട്രയൽ നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഹർജിക്കാരിയായ laliya joseph പരാതി നൽകിയതിനെ തുടർന്ന് ട്രയൽ നടപടികൾ ആരംഭിച്ചു. പ്രതികൾ കോടതിയിൽ ഹാജരായി ജാമ്യമെടുക്കാൻ കോടതി നിർദ്ദേശിച്ചു. അതിന് പ്രകാരം നികേഷും ഭാര്യ റാണിയും കോടതിയിൽ ഹാജരായി ജാമ്യം പുതുക്കി. റിപ്പോർട്ടർ ന്യൂസ് ചാനലിന്റെ ഉടമസ്ഥത തെളിയിക്കുന്ന നിർണായകമായ വിധി പുറപ്പെടുവിക്കാനുള്ള അന്തിമാധികാരം സുപ്രീം കോടതി ട്രയൽ കോടതിക്ക് നൽകിയിരുന്നു. കോടതിയിൽ സത്യം തെളിയുമെന്നും ചാനൽ ഉടമസ്ഥത നഷ്ടപ്പെടുമെന്നും വ്യക്തമായി അറിയാവുന്ന പ്രതികൾ ചാനൽ വാങ്ങാൻ വന്ന അഗസ്റ്റിൻ സഹോദരന്മാർക്ക് വിൽപ്പന നടത്തുകയായിരുന്നു. ഷെയർ അലോട്ട്മെന്റ് സംബന്ധിച്ച national company appellate tribunal Chennai ബെഞ്ചിൽ reporter channel ഉടമസ്ഥ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നു. തട്ടിക്കൂട്ട് കമ്പനി ഉണ്ടാക്കി reporter channel ഷെയർ അഗസ്റ്റിൻ സഹോദരന്മാർ വാങ്ങി. reporter channel കമ്പനിയുടെ ബൈലോ പ്രകാരം ചാനലിലുള്ള ഏതെങ്കിലും ഷെയർ ഹോൾഡർ ചാനലിന് ഷെയർ വാങ്ങാൻ തയ്യാറായാൽ അവർക്ക് വേണ്ടെങ്കിൽ മാത്രമേ പുറത്തെ മറ്റൊരു വ്യക്തിക്ക് കൊടുക്കാൻ പാടുള്ളൂ. ചാനലിന്റെ മുഴുവൻ ഷെയറുകളും എടുക്കാൻ തയ്യാറാണെന്ന് laliya joseph 2019 2023 രേഖാമൂലം അപേക്ഷ കൊടുത്തിട്ടുള്ളതാണ്. അത് പ്രകാരം അവർക്ക് വേണ്ടെങ്കിൽ മാത്രം പുറത്തു കൊടുക്കാനാവും. വിവരാവകാശ പ്രകാരം 7 കോടി രൂപയ്ക്കാണ് അഗസ്റ്റിൻ സഹോദരന്മാർക്ക് നികേഷ് reporter ചാനൽ വിൽപ്പന നടത്തിയത്. ഇത് കോടതി ലക്ഷ്യമാണ്. ചാനൽ ഉടമസ്ഥ സംബന്ധിച്ച ക്രിമിനൽ കേസും കമ്പനി കേസും വിവിധ കോടതികൾ നിലനിൽക്കെ കളവ് മുതൽ വിൽപ്പന നടത്തി അത് അറിഞ്ഞുകൊണ്ട് വാങ്ങി കോടതി വിധിയിൽ അട്ടിമറി ഉണ്ടായില്ലെങ്കിൽ ഉറപ്പായും reporter ചാനൽ കേസ് ഇന്ത്യയിൽ ഒരു റെഫറൻസ് കേസായി മാറും. അങ്ങനെ നികേഷ് ജയിലും അരുൺകുമാർ വിദ്യാർത്ഥികളെ പഠിപ്പിച്ച് നശിപ്പിക്കാനും പോകും. ഇങ്ങനെയാണ് ഒരു കുറിപ്പ്. ഈ കുറിപ്പിൽ കുറേ ഫാക്ട്സ് ഉണ്ട്, കുറേ തെറ്റിദ്ധാരണകളുണ്ട്. ഒന്ന്, പോപ്പുലർ ഫ്രണ്ടിൽ നിന്നും 7 കോടി രൂപ കൈപ്പറ്റിയതിന്റെ പേരിലാണ് ഈ ആഭ്യന്തര സുരക്ഷ എന്ന കാര്യത്തിൽ തെളിവൊന്നുമില്ല. രണ്ട്, ഇക്കാര്യത്തെക്കുറിച്ചാണ് നികേഷ് കുമാറിനോട് ED ചോദ്യം ചെയ്തത് എന്ന കാര്യത്തിലും തെളിവൊന്നുമില്ല. എന്നാൽ ഒരു കാര്യം വാസ്തവമാണ്. റിപ്പോർട്ടർ ചാനലിന്റെ ഓഹരി കൈമാറ്റവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ EDയുടെയും NIAയുടെയും ഒക്കെ അന്വേഷണത്തിലാണ്. ഈ സാമ്പത്തിക ഇടപാടുകൾ നടന്നത് ഗൾഫ് കേന്ദ്രീകരിച്ചാണ്. ഇത്തരത്തിൽ സാമ്പത്തിക ഇടപാട് നടന്നു എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് ROCയിൽ റിപ്പോർട്ടർ ചാനലിന്റെ മാതൃ കമ്പനി റിപ്പോർട്ട് നൽകിയിരുന്നു. അതാണ് ആധികാരിക രേഖ. ആ ആധികാരിക രേഖയുടെ അടിസ്ഥാനത്തിലാണ് ED കേസെടുത്തതും അന്വേഷിക്കുന്നതും. എന്നാൽ ഇത് എങ്ങനെയാണ് രാജ്യദ്രോഹവുമായി ബന്ധപ്പെട്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തതയൊന്നുമില്ല. ഒരുപക്ഷെ വിദേശത്തു നിന്നും പണം വന്നതുകൊണ്ടാവാം, അതല്ലെങ്കിൽ ഇതിൽ പറയുന്നത് പോലെ പോപ്പുലർ ഫ്രണ്ടിൽ നിന്ന് കൈപ്പറ്റിയത് കൊണ്ടാവാം. ഇനി അത് തന്നെയാണോ അതോ റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നിരവധി വിവാദങ്ങളുണ്ട്. ചിക്കിൻസിന്റെ ഉടമ മൻസൂർ, അദ്ദേഹവും നികേഷും തമ്മിൽ ചില തർക്കങ്ങളുണ്ടായിരുന്നു. reporter ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ ചിക്കൻ മൻസൂർ വലിയ തോതിൽ തുക നിക്ഷേപിച്ചിരുന്നു. ഏതാണ്ട് 7.5 കോടിയോളം രൂപ നിക്ഷേപിച്ചിരുന്നു. നികേഷിന്റെ രീതി എന്ന് പറയുന്നത് കാശുള്ളവനോട് കാശ് മേടിക്കുക, എന്നിട്ട് പകുതി ഷെയർ നികേഷ് എടുക്കുക, ബാക്കി പകുതി ഷെയറിന്റെ ഉടമസ്ഥാവകാശം കൊടുക്കാതെ അവരെ വലിപ്പിക്കുക, പിന്നീട് തർക്കമാവുമ്പോൾ മറ്റൊരു ഓഹരി ഉടമയെ കൊണ്ടുവന്ന് ഈ പണം കൊടുക്കുക എന്നതാണ്. എന്നാൽ പിന്നീട് ചിക്കൻ മൻസൂർ കേസ് കൊടുത്തു. ചിക്കൻ മൻസൂർ കേസ് കൊടുത്ത ആ കേസിന്റെ അടിസ്ഥാനത്തിൽ 2018 മറ്റോ കേസ് സെറ്റിൽ ചെയ്തു. കേസിൽ സെറ്റിൽ ചെയ്തത് ഏതാണ്ട് 7.5 കോടി രൂപ കൊടുത്താണ് എന്ന രേഖകളുണ്ട്. എന്നാൽ അതിലധികം രൂപ കൊടുത്ത് കാണും. കാരണം ഇതിന് പലിശ കൂടി കൊടുക്കണമല്ലോ. സ്വാഭാവികമായും 7.5 കോടി സെറ്റിൽമെന്റ് ഉണ്ടായത് എങ്ങനെ? ആ പണത്തിന് ഉറവിടം എങ്ങനെ? അതിന്റെ പിന്നിൽ സെറ്റിൽമെന്റ് തുക എത്ര എന്നതിനെക്കുറിച്ച് ED അന്വേഷിക്കുന്നു. ഈ 7.5 കോടി ഇനി പോപ്പുലർ ഫ്രണ്ടുകാർ കൊടുത്തതാണോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണോ രാജ്യസുരക്ഷ എന്ന് വന്നതെന്ന് അറിയില്ല. ആവണോ നിർബന്ധമില്ല. ഈ 7.5 കോടി ഇടപാടും ഗൾഫ് രാജ്യങ്ങളും തമ്മിൽ ബന്ധമുണ്ട് എന്ന് വ്യക്തമായിട്ടുണ്ട്. അതേക്കുറിച്ച് EDക്ക് അന്വേഷിക്കാം. ഗൾഫ് രാജ്യത്തൊന്നും പണം വന്നാൽ സ്വാഭാവികമായി രാജ്യസുരക്ഷയുടെ പ്രശ്നമായി കരുതാം. ഇവിടെയൊന്നും തീരുന്നില്ല വാസ്തവത്തിൽ റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട വിഷയം. റിപ്പോർട്ടർ ചാനലിന്റെ തുടക്കത്തിൽ വലിയ തോതിൽ പണം നിക്ഷേപിച്ചതും റിപ്പോർട്ടർ ചാനലിന് ആവശ്യമായ ലോണുകൾ ബാങ്കുകൾ കൊടുത്തതും തൊടുപുഴക്കാരിയായ ലാലിയ ജോസഫാണ്. ലാലിയ ജോസഫിന്റെ സ്വത്തുക്കൾ പണയം വെച്ചാണ് കടമെല്ലാം എടുത്തത്. ലാലിയ ജോസഫിനായിരുന്നു പകുതിയിലധികം ഷെയർ. ഏതാണ്ട് 1.5 ലക്ഷത്തോളം ഇക്വിറ്റി ഷെയർ ലാലിയ ജോസഫിനുള്ളപ്പോൾ 90,000 ഇക്വിറ്റി ഷെയർ മാത്രമേ നികേഷ് കുമാർ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഷെയറുകൾ ലാലിയയെ പറ്റിച്ച് നികേഷ് തന്റെയും തന്റെ ഭാര്യയുടെയും പേരിലേക്ക് മാറ്റി എന്നതിന്റെ പേരിൽ കേസ് നടക്കുകയാണ് നാളുകളായി. ഈ കേസിൽ അവിശ്വസനീയമായ ചില ഇടപെടലുകൾ ഉണ്ടാവുകയും കമ്പനികാര്യ കൊച്ചി ട്രിബ്യൂണലിൽ നിന്നും നികേഷിന് അനുകൂലമായി വിധി വരികയും ഈ വിധി വന്നതിന് തൊട്ട് പിറ്റേന്ന് ആ പഴുതുപയോഗിച്ചുകൊണ്ട് മുട്ടിൽ മരംകുറി കേസിലെ പ്രതികളായ അഗസ്റ്റിൻ സഹോദരന്മാരുടെ പണം വാങ്ങിക്കൊണ്ട് അവരുടെ ബന്ധുക്കൾക്ക് ഷെയർ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയായിരുന്നു. ആ ട്രാൻസ്ഫറാണ് ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയം തടഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇത് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞ് ലാലിയയുടെ കേസുണ്ട്. ലാലിയ നാളുകളായി കേസ് നടത്തുന്നു. ഈ കൊച്ചി കമ്പനികാര്യ ട്രിബ്യൂണലിന്റെ വിധിക്കെതിരെ ചെന്നൈ കമ്പനികാര്യ ട്രിബ്യൂണൽ അപ്പീൽ കിടക്കുന്നു. അത് തള്ളിയാൽ ദേശീയ ട്രിബ്യൂണലിലോ സുപ്രീം കോടതിയിലോ ഒക്കെ പോകാൻ തയ്യാറായി. റിപ്പോർട്ടർ ചാനൽ ഉടമസ്ഥാവകാശം തനിക്കായിരിക്കും എന്ന വാശിയിൽ നടക്കുകയാണ് laliya joseph. ലാലിയായുമായി മധ്യസ്ഥ ചർച്ചകൾ നടത്തുകയും സെറ്റിൽമെന്റ് നടത്താം, പണം തരാമെന്ന് പറയുകയും ഒക്കെ ചെയ്തിരുന്നു നികേഷ് കുമാറും അഗസ്റ്റിൻ സഹോദരന്മാരും. പക്ഷേ ഇതൊന്നും നടന്നിട്ടില്ല. അവർക്ക് കേസ് വൈകിപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമല്ല. അങ്ങനെ ഓഹരി കൈമാറ്റത്തെ സംബന്ധിച്ച് കമ്പനികാര്യ ട്രിബ്യൂണലിൽ നടക്കുന്ന കേസിന് പുറമെ വ്യാജരേഖയുണ്ടാക്കിയും വ്യാജ ഒപ്പിട്ടും തന്റെ ഓഹരികൾ അടിച്ചു മാറ്റി എന്ന പേരിൽ നികേഷിനെതിരെ ലാലിയ കൊടുത്ത കേസ് സുപ്രീം കോടതി വരെ പോയി ആ അനുമതിയോടുകൂടി തൊടുപുഴ കോടതി നടക്കുന്നുണ്ട്. അത് വേറെ വശത്ത് നടക്കുന്നുണ്ട്. അവിടെ പോയി നികേഷും ഭാര്യയും ഇടയ്ക്ക് ജാമ്യം എടുത്തിട്ട് ഇതൊക്കെ സത്യമാണ്. അപ്പോൾ തൊടുപുഴ കോടതിയിൽ വഞ്ചനാ കേസ് നടക്കുന്നു, കമ്പനികാര്യ ട്രിബ്യൂണലിൽ ഓഹരി കൈമാറ്റവുമായി ബന്ധപ്പെട്ട കേസ് നടക്കുന്നു. ഇത് ലാലിയയുമായി ബന്ധപ്പെട്ടാണ്. ഇതവിടെ നിൽക്കുമ്പോഴാണ് വാസ്തവത്തിൽ മുട്ടിൽ മരം മുറി കേസിലെ പ്രതികളിൽ നിന്ന് കാശ് വാങ്ങിക്കൊണ്ട് അവരുടെ ബന്ധുക്കൾക്ക് ഓഹരി കൈമാറിയത്. ആ ഓഹരി കൈമാറ്റത്തിലെ സാമ്പത്തിക ഇടപാടുകൾ ED അന്വേഷിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആശങ്കയോടെ സംശയത്തോടെ കൈകാര്യം ചെയ്യുകയാണ്. ഇതാണ് യാഥാർത്ഥ്യം. ഓർക്കണം, അരുൺകുമാറും നികേഷ് കുമാറും ഉണ്ണി ബാലകൃഷ്ണനും സുജയ പാർവതിയും ഒക്കെ ആവേശത്തോടു കൂടി അവിടെ നിന്നിങ്ങനെ പ്രസംഗിക്കുമ്പോൾ ഇതിന്റെ പശ്ചാത്തലം മുഴുവൻ വഞ്ചനയുടെയും സാമ്പത്തിക തിരിമറിയുടെയും അഴിമതിയുടെയും ഒക്കെയാണ്. ഈ sujaya parvathy എങ്ങനെ ഇതിൽ പോയി പെട്ടു എന്നത് മാത്രമേ മനസ്സിലാവാത്തതുള്ളൂ. Sujaya പാർവതിക്ക് സംഘപരിവാർ ബന്ധമുണ്ട്. ആരെങ്കിലും ഉപദേശിച്ചു കൊടുക്കണം ഈ ഏടാകൂടത്തും ഇറങ്ങിപ്പോകാൻ. Sujaya പാർവതിക്ക് ഒറ്റയ്ക്ക് നിന്നാലും ഒരു വിപണിയുണ്ട്, ഒരു മാർക്കറ്റുണ്ട്. കാരണം Sujaya പാർവതിയെ കേൾക്കാൻ ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഇപ്പൊ ഉണ്ണി ബാലകൃഷ്ണൻ വേറെ വഴിയില്ലാതെ പോയി. കാരണം ഒരു യൂട്യൂബ് ചാനലിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് 1.5 വർഷം പോയി, അത് പൊളിഞ്ഞു പോയി. അപ്പോൾ ഉണ്ണി ബാലകൃഷ്ണന് കിട്ടിയ അവസരമാണ്, നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. അരുൺകുമാർ കേരള യൂണിവേഴ്സിറ്റി ജോലിയും വിട്ടിട്ടാണ് റിപ്പോർട്ടറിലെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. കേരള യൂണിവേഴ്സിറ്റിയിലെ VCയുടെ ചുമതലക്കാരൻ ഇപ്പോൾ RSSകാരനാണ്. അതുകൊണ്ട് തിരിച്ചു കയറാൻ ശ്രമിച്ചെങ്കിലും പ്രയാസമാണ്. മൗദൂദി ചാനലിലെ ശ്വാസം മുട്ടലും എടുത്തിട്ടാണ് സ്മൃതി പരുത്തിക്കടി ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇതിന്റെ പിന്നിൽ മുഴുവൻ ഇത്തരം അഴിമതി കഥകളാണ്, ഞെട്ടിക്കുന്ന അഴിമതി കഥകളാണ്. വഞ്ചനയുടെ കേസടക്കമുള്ള കാര്യങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. അതിനിടയിലാണ് രാജ്യസുരക്ഷാ പ്രശ്നവും വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഏടാകൂടത്തിൽ നിന്നും Sujaya പാർവതിയെങ്കിലും എത്രയും വേഗം രക്ഷപ്പെടട്ടെ എന്നാണ് ആശംസ.